JINTAPPAN കപ്പ് തൂക്കി മക്കളെ. സോ biggbossmalayalamseason 6-ന്റെ വോട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് ജിന്റോ ആണ്. സെക്കൻഡ് പൊസിഷനിലാണ് നമ്മുടെ അർജുൻ. സോ ഇവര് തമ്മിലുള്ള വോട്ടിംഗ് വളരെ കുറവാണ്, അല്ലെങ്കിൽ ഡിഫറൻസ് വളരെ കുറവാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊന്നും അല്ല, നല്ലൊരു ലീഡ് തന്നെ ജിന്റോയ്ക്കുണ്ട്. തേർഡ് പൊസിഷനിൽ വന്നിരിക്കുന്നത് ജാസ്മിൻ ജാഫർ, ഫോർത്ത് പൊസിഷനിൽ വന്നിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാർ ആൻഡ് ഫിഫ്ത്ത് ഋഷി അഥവാ മുടിയൻ. സോ ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് സീസൺ അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് അവരുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിനെ ജയിപ്പിക്കാൻ മാക്സിമം നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ at the end of the day people, ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ആര് ജയിക്കണം ജയിക്കണ്ടെന്നൊക്കെ. സോ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു ജിന്റോക്ക് വലിയ PR ഉണ്ട്, അതുകൊണ്ടാണ് കപ്പടിക്കാൻ പോണെന്നൊക്കെ. 75% of the normal audience ആണ് ബിഗ് ബോസ് ഡിസൈഡ് ചെയ്യുന്നത്. അവർ സോഷ്യൽ മീഡിയയിൽ പോയിട്ട് കമന്റ് ഇടാറില്ല, ആർക്കും വേണ്ടി വക്കാലത്ത് പിടിക്കാറുമില്ല, യൂട്യൂബിൽ വന്ന് കമന്റ് ചെയ്യാറുമില്ല. സോ അവര് തീരുമാനിക്കും ആര് ജയിക്കണം വേണ്ടെന്ന്. സോ ഇത്തവണ അവര് തീരുമാനിച്ചത് ജിന്റോ ജയിക്കണം എന്നാണ്. സോ അങ്ങനെ ജിന്റോ ജയിച്ചിരിക്കുകയാണ്. സോ വൈകുന്നേരം എല്ലാവർക്കും എപ്പിസോഡിൽ കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്.